ഇന്ത്യൻ സാമ്പത്തിക രംഗം തകർച്ചയിലാണ് എന്ന വെളിപ്പെടുത്തലുമായി പ്രധാനമന്ത്രി narendramodi യുടെ സാമ്പത്തിക ഉപദേശക സമിതിയിലെ പ്രമുഖൻ rathin roy. രാജ്യം പുരോഗതി കൈവരിക്കുകയാണ് എന്ന് മോദി സർക്കാരും bjp നേതാക്കളും തുടർച്ചയായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ മോദിയുടെ ഉപദേശകൻ തന്നെ ഇങ്ങനെയൊരു കാര്യം സമ്മതിക്കുന്നത് bjpക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് ഘടനാപരമായ തകർച്ചയാണ് വരുന്നതെന്ന് rathin roy മുന്നറിയിപ്പ് നൽകുന്നു. ഉപഭോഗത്തിന്റെ വളർച്ചയിൽ വന്ന കുറവാണ് പ്രധാന തകർച്ചാ കാരണം. സ്ഥിര നിക്ഷേപത്തിൽ വന്ന കുറവും കയറ്റുമതിയിലെ കുറവും മറ്റ് രണ്ട് കാരണങ്ങളാണ്. കഴിഞ്ഞ വർഷം മുതലാണ് ഈ മാറ്റം കൂടുതൽ പ്രകടമായതെന്നും വരും വർഷങ്ങളിൽ പ്രതിസന്ധി ഇരട്ടിയാകുമെന്നും rathin roy പറഞ്ഞു. 1991 മുതൽ സാമ്പത്തിക രംഗം വളർന്നത് ഉപഭോഗത്തെ അടിസ്ഥാനമാക്കിയായിരുന്നുവെന്നും rathin roy പറയുന്നു. ഇന്ത്യൻ ജനസംഖ്യയുടെ 10 കോടി ജനങ്ങൾക്കുള്ള ഉപഭോക്തൃശേഷിയാണ് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ പിടിച്ചു നിർത്തുന്നത്. ഇന്ന് അതിന്റെ ശേഷി കുറയുകയാണ്. ഇന്ത്യ ദക്ഷിണ കൊറിയയോ ചൈനയോ ആയി മാറില്ല. പകരം ബ്രസീൽ പോലെയോ ദക്ഷിണാഫ്രിക്ക പോലെയോ ഉള്ളതായി മാറുമെന്നും തകർച്ച പിടിച്ചുവയ്ക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് ഇന്ത്യൻ സാമ്പത്തിക രംഗം മാറുമെന്നും rathin roy പറഞ്ഞു. മധ്യവരുമാന രാജ്യമായി ഇന്ത്യ മാറും. ദരിദ്ര ജനങ്ങളുടെ എണ്ണം വർദ്ധിക്കും. ഇത് കുറ്റകൃത്യങ്ങൾ പെരുകാനും കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ അതിവേഗം വളരുന്നുവെന്ന് ഇതുവരെ സർക്കാർ പരസ്യമായി പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര ഏജൻസികളും ഇക്കാര്യം സമ്മതിച്ചിരുന്നു. ഇക്കാര്യത്തിലും rathin roy വിശദീകരണം നൽകി. ഇന്ത്യ ലോകത്തെ അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തിയാണ്. എന്നാൽ ഇന്ത്യൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ വളർച്ചയുടെ സാമ്പത്തിക സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഇന്ത്യ അതിവേഗം വളരുന്നുവെന്ന് പറയാൻ കാരണം ചൈനയുടെ വളർച്ച കുറഞ്ഞതുകൊണ്ടാണെന്നും rathin roy വിശദീകരിച്ചു. രാജ്യം 6.1 മുതൽ 6.6% വരെ വളർച്ച കൈവരിച്ചിരുന്നു. അത് വലിയ കാര്യം തന്നെ. എന്നാൽ ഉപഭോഗം കുറയുന്നത് പ്രതിസന്ധി ഇരട്ടിയാക്കും. വരുന്ന 5-6 വർഷങ്ങൾ വരെ ഇന്ത്യയുടെ വളർച്ച 5 മുതൽ 6% നിൽക്കും. പിന്നീട് അത് നിലയ്ക്കുമെന്നും rathin roy പറഞ്ഞു. രാജ്യം നേരിടുന്ന കടുത്ത വെല്ലുവിളിയെക്കുറിച്ച് താൻ സർക്കാരിനെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരെയും അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം മോദി സർക്കാരുമായി സംവദിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിനാണ് ഇദ്ദേഹം ഈ മറുപടി നൽകിയത്. രാജ്യത്തെ തൊഴിലവസരങ്ങളും സാമ്പത്തിക വിഷയങ്ങളും കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രധാന വിഷയമാക്കിയിട്ടുണ്ട്. എന്നാൽ bjp ഇക്കാര്യം തള്ളുകയും ചെയ്യുന്നു. പ്രതിസന്ധി ഇല്ല എന്നും പെരുപ്പിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നതെന്നുമാണ് bjpയുടെ നിലപാട്. രാജ്യത്തിന്റെ സാമ്പത്തിക സാഹചര്യം വിലയിരുത്തുന്ന റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടുന്നില്ല എന്നും നേരത്തെ ഉദ്യോഗസ്ഥർ പരാതിപ്പെട്ടിരുന്നു. രാജ്യം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത് ഭരണാധികാരികളുടെ വീഴ്ചയാണ് എന്നും ഇതിനുള്ള ബദൽ മാർഗം കണ്ടുപിടിച്ച് പരിഹരിക്കുകയാണ് വേണ്ടതെന്നാണ് സാമ്പത്തിക നിരീക്ഷകരുടെ അഭിപ്രായം. മോദി സർക്കാർ നടപ്പിലാക്കിയ GSTയും നോട്ട് നിരോധനവുമാണ് സാമ്പത്തിക രംഗം തകരാനുള്ള കാരണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. News desk, Public Kerala.